ആ കാപ്പിരി ദേഷ്യം വന്ന് തിന്നോണ്ടിരിക്കാൻ തന്നെ ഡിസ്റ്റർബ് ചെയ്ത്.
നിക്കണ ഒരു മിനിറ്റ്. നല്ല ഭംഗിയില്ലേ?
ഉം കാപ്പിരി കാപ്പിരി.
ഏ പപ്പുകൾ നിൽക്കണ നോക്കിയേ.
ഉം
ഇതുപോലെ തന്നെ ഒരു കളർഫുൾ ആയിട്ട് ഒരെണ്ണം കൂടിയുണ്ട്.
താഴ്ത്തിട്ടോ അതിനാൾ തിന്നണ ഇതില്ല. ഓ, അവരാ ഒരു സന്തോഷത്തിലായിരുന്നു.
എടി അതാണ് നമ്മുടെ രസം.
നമ്മുടെ രസം അതാ. പക്ഷെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്ന ഇടയിൽ നമ്മൾ എടുക്കുമ്പോ അവർക്ക് അത്ര വലിയ രസം.
ECO OWN MEDIA പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ വീഡിയോ കുറേ പേര് വെയിറ്റ് ചെയ്യണ്ടെന്ന് അറിയാം. പക്ഷേ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അങ്ങനത്തെ വീഡിയോകൾ എടുക്കാൻ എനിക്ക് പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കുട്ടന്മാരും പട്ടികളും മിടുവും എല്ലാവരും ഇവിടെ ഉണ്ട്. ജോണേ, ജോൺ വെയിറ്റിങ്ങിലാണ്. എല്ലാവർക്കും ഭക്ഷണത്തിന് വേണ്ടി എല്ലാവരും ഇങ്ങനെ നിൽക്കാം. കൂട്ടി കയറി കൂട്ടി കയറി പോ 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 കൂട്ടിക്കോ കൂട്ടിക്കോ കൂട്ടിക്കയറ പോയി. അവൻ കൂട്ടിലെത്തി. പോയോ? കൂട്ടിക്കയറി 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 കൂട്ടിക്കയറി. ഇവനാണേ ഇവനാണ് നമ്മുടെ കോഴികളുടെ കാവൽക്കാരൻ. അപ്പൊ അവനാണ് ഇവിടെ ഇപ്പം എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്കല്ല പാമ്പുകളോ എന്ത് വന്നാലും അവനാണ് നോക്കിക്കൊണ്ടിരിക്കണേ. മരപ്പട്ടി ആയാലും ഇവിടെ കുറേ മരപ്പട്ടിയും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരെയും ഓടിപ്പിക്കുന്നതും പേടിപ്പിക്കുന്നതും കുറുക്കന്മാർ വന്നാലും ഓടിപ്പിക്കുന്നതൊക്കെ ഇവനാണ്. ഇവൻ കുറച്ച് മുന്നറിയിപ്പ് കൊടുക്കും. ഇവനെ ഇവനെ പുറത്തേക്ക് വിടില്ല. കാരണം കോഴികൾക്ക് പോലും ഇവനെ കണ്ടാൽ തിരിച്ചറിയാനുള്ളത് കോഴിയാണോ പട്ടിയാണോ എന്നുള്ളത്. കാരണം സൈസ് ചെറുതായതുകൊണ്ട് ഇവർക്കൊന്നും ഒരു ഇതില്ല. അപ്പൊ വലിയ പുറത്തുനിന്ന് കുറുക്കൻ വന്നാലും ഇവനെ മൈൻഡ് ചെയ്യണില്ല. പക്ഷെ ഇവൻ പക്കയാണ്. പിന്നെ നമ്മുടെ റിയോന് ഹണി, അതിനെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാം.
ഇപ്പൊ തൽക്കാലം ഇവർക്ക് എന്തേലും തൽക്കാലാശ്വാസം ഇട്ട് കൊടുക്കേട്ടാ.
സ്നാക്സ്
ആ, അല്ലെങ്കിൽ അവരിങ്ങനെ പിന്നാലെ വരും.
ഇത് നാടൻ കോഴി എന്ന് പറഞ്ഞ് മേടിച്ചാണ്. പക്ഷെ ഇതില് അന്നേ തുടങ്ങി നമ്മൾ വീഡിയോ കുഞ്ഞുങ്ങളെ കാണിക്കുമ്പോൾ തന്നെ കുറേ പേര് പറയാറുണ്ട് ഇത് പ്യുവർ നാടനല്ല പ്യുവർ നാടനല്ല എന്ന്. പക്ഷെ നാടൻ കോഴി ഇതിലുണ്ട്, ഇതിൻ്റെ കൂടെ വേറെ ചില കോഴികളും കൂടി ഉണ്ട്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൽ പല മിക്സ്ഡ് പോലെ എനിക്ക് തോന്നുന്നത് തലശ്ശേരി നാടൻ്റെ വേറെ പലതരത്തിലുള്ള വകഭേദങ്ങളാണോ. ഇപ്പം നാടനിൽ തന്നെ നമ്മൾ പറയില്ലേ തനി നാടൻ നാടൻ എന്നൊക്കെ അങ്ങനെ സെപ്പറേറ്റ് പറയില്ലോ. അപ്പം അതുപോലെ തന്നെ തലശ്ശേരി നാടനിലുള്ള എന്തെങ്കിലും വ്യത്യസ്തമുള്ളതാണോ എന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പം ഇനി ഈ ദിവസങ്ങളിൽ ഇതിലെ പൂവന്മാരെ മാറ്റണം. കാരണം ഇപ്പോൾ രണ്ട് രണ്ടര മാസം ആവാറേ. അപ്പോൾ പൂവന്മാരെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിടണം. ഇപ്പോൾ പൂവന്മാരെ നമ്മൾ കറിക്ക് യൂസ് ചെയ്യും. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഇവിടെ സെയിലുണ്ടോ സെയിലുണ്ടോ കൊടുക്കണ്ടോ എന്താണ് വില എന്നൊക്കെ. ഇവിടെ ഒരു സെയിലും ഇല്ല. നമ്മൾ പുറത്താർക്കും കോഴികളെ കുഞ്ഞുങ്ങളെ ഒന്നും കൊടുക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കൂടെ അറിയിക്കാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വളർത്താം. മുമ്പ് നമ്മൾ വളർത്തിയിരുന്ന കുറേ കോഴികളെ ഇതിന് മുമ്പ് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം മാത്രം ഞാൻ കോഴികളൊക്കെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്ന വീഡിയോയിൽ ഞാനത് കൊടുക്കുന്നു. അത് നാടൻ കോഴികൾ തന്നെയായിരുന്നു. നമ്മുടെ പുത്തഞ്ചിറയുള്ള ഒരു ചേട്ടനാണ് മേടിച്ചിട്ട് പോയത്. അതിന് മുമ്പ് വളർത്തിയ കോഴികളൊക്കെ നമുക്കിങ്ങനെ ഓരോരുത്തർ ഇതേപോലെ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് പിന്നെ ഫാമിങ് ചെയ്തവർ തന്നെയാണ്. അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരു ഉപജീവനത്തിന് വേണ്ടിയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു പത്ത് നൂറ് കോഴികളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അമ്പത് കോഴികളൊക്കെ ആയിട്ട് എടുത്ത് കൊടുക്കുമ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മുട്ട കച്ചവടമെങ്കിലും അവർക്കൊരു ഒരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യാറ്. ഇപ്പോൾ ഒരു മൂന്ന് നാല് പ്രാവശ്യം അങ്ങനെ നൂറ് കോഴി, അമ്പത് കോഴി, അങ്ങനെയൊക്കെ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് അങ്ങനെ പലർക്കായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്രാവശ്യത്തിൽ കൊടുക്കോ?
ഇപ്രാവശ്യത്തെ എങ്ങനെയാണെന്ന് തീരുമാനമായിട്ടില്ല. അതാ ഒരു സമയമാകുമ്പോൾ അത് നമുക്കൊരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആവശ്യക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയില്ല. നമ്മളാ ഒരു ഇതുപോലെ എനിക്കിങ്ങനെ മുട്ടയ്ക്ക് വേണ്ടി നിർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. കുറച്ചാൾ മുട്ടക്കച്ചവടം നടത്തി നോക്കണമെന്ന്. പിന്നെ ബിസിനസ്സായിട്ടൊന്നല്ല, ബിസിനസ്സായിട്ടൊന്നും ഇത്രയും തീറ്റയും കൊടുത്ത് ഞാനിപ്പോൾ ഫുൾ ഗ്രോവർ തീറ്റയാണ് കൊടുത്തോണ്ടിരിക്കണത്. ശരിക്കും മുട്ടക്കച്ചവടത്തിനൊക്കെ നമ്മൾ വളർത്തണമെന്നുണ്ടെങ്കിൽ ശരിക്കും മുട്ടക്കച്ചവടത്തിനൊക്കെ ശരിക്കും നമ്മൾ വളർത്താണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള കൈത്തീറ്റൊക്കെ നമ്മൾ വേസ്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അവർക്ക് തട്ടിക്കൊടുത്ത് അങ്ങനെ വളർത്തണം. നമ്മൾ ഈ ചാക്ക് തീറ്റ മാത്രം കൊടുത്ത് വളർത്തി നമുക്കൊരു ബിസിനസ് രീതിയിൽ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ തൽക്കാലം ഇവർക്ക് ഒരു ഇത്തിരി തീറ്റ കൊടുക്കാം. ഇത് നമ്മള് മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നല്ലല്ലോ, ആ മിനിഞ്ഞാന്ന് തന്നെ മിനിഞ്ഞാന്ന് ഇവിടെ ഫുള്ള് ഫുൾ ഇവിടുത്തെ കാഷ്ടൊക്കെ കോരി ഫുൾ ഇവിടുത്തെ ചകിരിച്ചോറും കാഷ്ടവും എല്ലാം ഇവിടെ മൊത്തം നമ്മൾ ഫുൾ ക്ലീൻ ആക്കി ഏരിയ ഉണ്ടാ. ഇവിടെ ചകിരിച്ചോറ് ഇടാൻ തീർന്നു പോയി. ഇപ്പൊ ഇവിടെ ഇട്ടിട്ടില്ല. അപ്പൊ ഇവിടെയൊക്കെ കാഷ്ടം വീണ്ടും നിറഞ്ഞു തുടങ്ങി.
എല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
ആദ്യം അവർക്ക് പുല്ലിട്ട് കൊടുക്കണം.
പുല്ലാ?
ഞാൻ ഇന്നലെ അവിടെ നിന്ന് നമ്മുടെ പുല്ല് പറിച്ചത് പേൾ ഗ്രാസ് വെച്ചുകൊണ്ടുള്ള ഒരു ഗുണം അതാണ്. കോഴികൾക്ക് കൊടുക്കാനുള്ള പുല്ലൊരുക്കിയിട്ടുണ്ട്.
പേൾ ഗ്രാസ് ആണോ അതോ കളപ്പുല്ലാണോ?
ഏഹ്
പേൾ ഗ്രാസ് ആണോ കിട്ടണേ അതോ കളപ്പുല്ലാണോ കിട്ടണേ?
കൂടുതൽ പേൾ ഗ്രാസ് തന്നെ ഇല്ല. ഞാൻ സൈഡിലേക്ക് എന്തൊക്കെ കൊണ്ട് സെറ്റ് ചെയ്യില്ലേ,
ആ അങ്ങനെ പറ. ആ ഓക്കെ ഓക്കെ.
ഒന്ന് കുറയ്ക്കാണ്ട് നിൽക്കടാ. ഇത്ര നേരം നീ ഉള്ളിലായിരുന്നില്ലേ? അല്ല പുറത്തായിരുന്നില്ലേ? ഇപ്പോഴല്ലേ ഉള്ളിൽ കയറിയേ. ഇവർക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സാധനം ഉണ്ടോ? നല്ല ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കവിടെ ബിരിയാണി കഴിക്കണോ അല്ലെങ്കിൽ പുല്ല് കിട്ടിയവർ കഴിക്കാം. ഇവിടെ പുല്ല് വെച്ചാൽ എനിക്ക് ഏറ്റവും ഒരു സംതൃപ്തി തോന്നിയൊരു സംഭവം ഇതാണ്. കാരണം നമ്മൾ എപ്പോൾ വരുമ്പോഴായാലും നമുക്ക് ഈ സൈഡിലേക്ക് വളർന്നിങ്ങനെ പുല്ല് കുറച്ചിട്ട് പറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. തിന്നു നോക്കിയാൽ അങ്ങോട്ട് എന്തോ ഭയങ്കര എനർജറ്റിക് ആയിട്ടായിരുന്നു തന്നെ. ഫുള്ളൊന്നും തിന്നില്ല, അതിന് തുമ്പ് മാത്രമാണ് ഒരു മെയിനായിട്ട് തിന്നണത്. അവർക്കറിയാം ഇപ്പൊ തീറ്റ കിട്ടുമെന്ന്. അവര് ബുദ്ധിമാന്മാരാണ്. അവരിങ്ങനെ തിന്നിട്ടില്ല. കുറച്ചു പേര് ഇവിടെ നിന്ന് മാറാണ്ട് നിൽക്കണുണ്ടോ, ഇവരിവിടെ തന്നെ കിടന്ന് കറങ്ങും.
വാത്തകളൊക്കെ വെയിറ്റ് ചെയ്യാ.
തീറ്റ കൊടുക്കുന്നേ ഈ പാത്രത്തിൽ രണ്ട് പാത്രം തീറ്റ ഒരു ദിവസം. പോടാ പോ പോ.
ചേട്ടാ എടുത്തിട്ട് വാ,
ഈ പാത്രമില്ലേ, ഈ പാത്രത്തിൽ രണ്ട് പാത്രത്തിൽ ഓരോ പാത്രം തീറ്റ കൊടുക്കും ഒരു ദിവസം.
എന്നിട്ട് മതിയാവോ?
ഒരു മതിയാവുന്ന അത്ര ഞാൻ കൊടുക്കുന്നുള്ളൂ, അതിനെ കൂടുതലാണെങ്കിൽ തോന്നും.
പിന്നെ വീട്ടിലത്തെ വേസ്റ്റ്.
ഇരുന്നൂറിന് കോഴിയുടെ അടുത്തുണ്ട്. അപ്പൊ ഇനി പൂവന്മാരെ മാറ്റി അവർക്ക് പിന്നെ നമുക്ക് സാധാരണ ചോറിൻ്റെ ഇവരൊക്കെ നമുക്ക് തട്ടാറായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം
കണ്ടോ, ഇവര് നാടനല്ല, ഇവ വേറെ എന്തൊക്കെയാണ്. കുറെ പേരുണ്ട് കേട്ടില്ലേ,
നല്ല നാടന്മാരുണ്ട്, നല്ല കൊറേ നാടന്മാർ.
നാടന്മാരുണ്ട്. അല്ല ഞാൻ പറഞ്ഞത്
പെടകള് കൊറേ നാടനുണ്ട് അല്ലേ?
നമുക്ക് നാടൻ മതി.
ഞാൻ വന്നതിന്റെ പിന്നാലെ വരും.
നീ ഉള്ളി കയറുന്ന എന്തിനാന്ന് എനിക്കറിയാം, കോഴികളെ അടുത്തേക്ക് വരാണ്ടിരിക്കാല്ലേ.
അല്ല അങ്ങനല്ല, അതെല്ലാരും വെയിറ്റ് ചെയ്ത ഈ സൈഡിക്ക് വരാം എല്ലാവരും. അവർക്ക് ഞാൻ നിക്കണതിനൊരു തടസ്സമായിരുന്നു.
എല്ലാരും അതിൻ്റെ ഉള്ളിൽ കയറി. ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത് എസ് കെ എമ്മിന്റെ ഗ്രോ ഫാസ്റ്റ് എന്നുള്ള ഗ്രോവർ തീറ്റ ഉണ്ടോ? ഇതാണ് സാധനം. ഈ ഇതിപ്പോ ഇതിൽ നിറച്ചാലും ഇപ്പം ഞാൻ കൊടുക്കില്ല. അവിടെ ആദ്യം പുറത്ത് ഇങ്ങനത്തെ പാത്രത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ടിട്ട് കൊടുക്കും, എന്നിട്ട് ഇത് വെച്ച് കൊടുക്കില്ല. അല്ലെങ്കിൽ ഇവിടെ വന്ന് അടി കൂടി ഒക്കെ കൂടിൻ്റെ ഇടയിലൊക്കെ കുറെ പെടും. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ചത്തു പോയിട്ടുണ്ട്. കാരണം എല്ലാവരും കൂടി ഇവിടെ വന്ന് നിൽക്കണായിരുന്നേ, ഇതിൻ്റെ ഇടയിലൊക്കെ പെട്ട് കെടുക്കും. എല്ലാ കോഴികളോടും മോളിൽ കൂടെ വരും തീറ്റ തിന്നാനായിട്ട്. എല്ലാം കൂടി രണ്ട് പാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ തീറ്റ എടുക്കുന്നത് ചാലക്കുടിയിൽ നിന്നാണ്. ചാലക്കുടിയിൽ മാർക്കറ്റ് റോഡിലൊരു കടയുണ്ട്, പേരെനിക്കറിയില്ല. നമ്മുടെ ഓട്ടോറിക്ഷ കൊണ്ടുവന്ന ജോയി ചേട്ടനോട് വിട്ട് ആ ചേട്ടനെ എടുത്തിട്ട് തന്നെ ആയിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് ഇപ്പോൾ ഒരു ചാക്കിന് ഗ്രോവറിൻ്റെ എസ് കെ എമ്മിൻ്റെ ഇത് അമ്പത് കിലോൻ്റെ ചാക്ക്. മുമ്പ് സ്റ്റാർട്ടർ ഗോദ്രേജിൻ്റെ എടുക്കാറ്, അതാണ് ആദ്യം കൊടുക്കാറ്. അപ്പോൾ നല്ല വളർച്ച ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പോൾ കുറച്ച് പേര് പറയാറുണ്ട് നാടൻ കോഴികൾക്ക് ഇത്രയും വളർച്ചയൊന്നും. അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ തീറ്റ കൊടുക്കുമ്പോൾ അത്യാവശ്യം വളർന്നൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല വേറെ തീറ്റകളൊന്നും ഇവിടെ കൊടുക്കാനില്ല, പുല്ലും ഈ തീറ്റയും മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ മിക്സ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു വലിപ്പ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ മരുന്നുകളും സാധനങ്ങളൊന്നും ഇല്ല കേട്ടോടാ. ഞാൻ വാക്സിൻ കൊടുത്തിരുന്നു. ഇനി ആർ ടു ബി കൊടുക്കാണ്ട് ആർ ടു ബി കൊടുത്തിട്ടില്ല. ആർ ടു ബി കൊടുക്കാൻ സമയം കഴിഞ്ഞു. ഇപ്പോൾ വീട് മാറ്റം
ഒരു ദിവസമുള്ള കുഞ്ഞിനല്ലേ നമ്മൾ കൊണ്ടുവന്നേ?
ആ one day old day old നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ആർ ടു ബി കൊടുക്കേണ്ട സമയം കഴിഞ്ഞേക്കാണ്. പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കും. ഒന്ന് ഫ്രീ ആയിട്ട് വേണം, ഒറ്റയ്ക്ക് തന്നെ കൊടുക്കണേ, വേറെ ആരും ഇല്ല ഹെൽപ്പിന്. ഇവള് കോഴീനെ പിടിക്കില്ല, ഇവൾക്ക് കോഴീനെ ഇതല്ല. അപ്പം ഞാൻ തന്നെ വീട്ടുകളെ പിടിച്ച് കൊടുക്കണം. അപ്പോൾ ഓരോന്നിനെ പിടിച്ച് കൊടുക്കണേ ഒരു ദിവസം എനിക്ക് വേണ്ടി വരും ഇത് ഫുള്ളെനിക്ക് തീർക്കാൻ. വാട്ടാ ഈ ഡോർ അടയ്ക്കണേ.
ഉം. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. എന്നിട്ട് നേരെ അതിൻ്റെ ഉള്ളിൽ കയറും.
ഒരെണ്ണം കയറുന്നത് കുഴപ്പമില്ല.
ഇത് എല്ലാരും ഓടി പോവാ.
ശരിക്കും തവിടൊക്കെ കൊടുക്കില്ലേ?
ആദ്യം കൊടുക്കാറുണ്ട്, ഇപ്പൊ ഒന്നും കൊടുക്കണില്ല. അല്ലേ പറഞ്ഞേ, ഇപ്പൊ തവിടും പിണ്ണാക്കും അങ്ങനത്തെ ഒരു സാധനം കൊടുക്കുന്നില്ല.
തവിടൊക്കെ ഇല്ലേ ഇച്ചിരി കൂടെ ലാഭകരം?
ആരാടി നമുക്ക് സമയത്തിന്റെ ഇതൊന്നും നമ്മളിപ്പോ ചെയ്യണില്ല. മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വളർത്തിയപ്പോ തവിടും ചോളനുറുക്കും
ഉം അതാ ചോദിച്ചേ, കുതിർത്തിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്.
ആ തേങ്ങ പിണ്ണാക്കും ഒക്കെ കൂടി മിക്സ് ചെയ്ത് ചോറും ഒക്കെ കൂടി കൂട്ടി കുഴച്ച് അങ്ങനെ കൊടുക്കും. അന്ന് വെച്ചാൽ കോഴിക്കുകൾ എണ്ണം കുറവായിരുന്നു കേട്ടോ. അറുപത് കോഴി എൺപത് കോഴി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത്രയും കോഴികളൊന്നും
എല്ലാവരും സൈലന്റ് ആയിട്ട് തിന്നണം.
വിശന്ന വിശക്കുന്നവന്റെ വിശപ്പിന്റെ വില അറിയാം. ഞാൻ ഒരുത്തനെ പിടിക്കാനാണ് വന്നത്. ഇവരൊക്കെ തനി നാടനാണ് കേട്ടോ. ഇതൊക്കെ പക്ക തനി നാടനാണ്. ഇവന്റെ അപ്പനും നാടനാണ്, അമ്മയും നാടനാണ്, കുഞ്ഞുങ്ങളും നാടന്മാരാണ്.
കുഞ്ഞുങ്ങളും
ഇവരൊക്കെ നിങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
ആ ഡോറടയ്ക്കല്ലേ, അമ്മ ചാടും.
ഞാൻ ഒരുത്തീനെ പിടിക്കാൻ വേണ്ടി വന്നത്, പക്ഷെ അവളെ അവൾക്കത് മനസ്സിലായി.
ആരെ? തൊപ്പിക്കോഴിയാ?
തൊപ്പിയല്ലടി ആ മറ്റേ
ആ കാപ്പിരി. ദേഷ്യം വന്ന് തിന്നോണ്ടിരിക്കാൻ തന്നെ ഡിസ്റ്റർബ് ചെയ്ത്.
അയ്യാ നിക്കട ഒരു മിനിറ്റ്. നല്ല ഭംഗിയില്ലേ?
ഉം കാപ്പിരി കാപ്പിരി.
ഏ പപ്പുകൾ നിൽക്കണ നോക്കിയേ.
ഉം
ഇതുപോലെ തന്നെ ഒരു കളർഫുൾ ആയിട്ട് ഒരെണ്ണം കൊണ്ടുണ്ട്.
താഴ്ത്തിട്ടോ അതിനാൾ തിന്നണ ഇതില്ല. ഓ അവരാ ഒരു സന്തോഷത്തിലായിരുന്നു.
എടി അതാണ് നമ്മുടെ രസം.
നമ്മുടെ രസം അതാ. പക്ഷെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്ന ഇടയിൽ നമ്മൾ എടുക്കുമ്പോ അവർക്ക് അത്ര വലിയ രസം ഉണ്ടാവില്ല.
എനിക്ക് മറ്റേതിനും കൂടി ഒന്ന് പിടിക്കണമെന്നുണ്ട്, അതാണ് എൻ്റെ ആവശ്യം. ഞാൻ അതിനെ പിടിക്കുന്ന അതിനറിയാം, അത് അതുകൊണ്ട് ഓടി നടക്കും. ഇവിടെ എവിടെയാണ്
എവിടെയായിരുന്നു? ഏത് കളറായിരുന്നു?
ഒരു കാപ്പിയൊക്കെ മിക്സ് ആയിട്ടുള്ളത്.
ഇതിവിടെയാണോ? ഇത് ബ്ലാക്ക്.
ഇപ്പൊ നമ്മൾ പിടിച്ച ഇത് തന്നെയല്ലേ? ഇതേ ഇതേപോലെ തന്നെ വേറെ കൂടി ഉണ്ട്. രണ്ട് ബ്ലാക്ക് അത് അവർ രണ്ടുപേര്,
ആ അത് ആദിക്കോ ആദിക്കോടെ പോണുണ്ട് ഞാൻ.
അതല്ലാണ്ട് വേറെ ഉണ്ട്.
അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടാ?
ഏ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ ഞാൻ കണ്ടാണ് ഇവിടെ ഈ കളർ ഒരേപോലെ ഇരിക്കണെന്ന് മനസ്സിലാവണല്ലേ.
ദേ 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 ദാ ഇതികൂടെ പോണ അതല്ലേ?
എവിടെ? ആ ആ അത് തന്നെ അത് തന്നെ.
ബ്ലാക്ക് മറ്റേത് കൂടി മിക്സ് ആയിട്ടുള്ളത്. ആൾക്ക് മനസ്സിലായി ആളെ വന്ന്. എവിടെ? ആ അത് തന്നെ ദേ വിളി. ചാടി ചാടി പോവാ.
എടാ അപ്പൊ പോട്ടെ, പിന്നെ പിടിക്കുമ്പോൾ കാണിച്ചിട്ടാ. സൂപ്പറാണ്, എനിക്ക് ഇഷ്ടമാണ്. നല്ല
ഇനി നമ്മുടെ വീട്ടിലത്തെ വേസ്റ്റ് കൊണ്ട് എന്തൊക്കെ ഇട്ട് കൊടുക്കണം.
വീട്ടിലെ വേസ്റ്റ് ഇട്ട് കൊടുക്കണം. മറ്റേ ഡോർ അടച്ചിട്ടേക്കല്ലേ.
ആ അടച്ചടച്ച് കുറ്റിയിട്ടിട്ടില്ലേ?
ദേ ഇത് നമ്മുടെ മുമ്പുള്ള ഒരു പുള്ളിക്കോഴി,
ആ വൈറ്റ്
മുമ്പത്താണ്. പിന്നെ നമ്മുടെ വാത്തകള് പൂവന്മാരെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പൂവന്മാരെ നമ്മൾ ഇന്നോ ഇന്നോ ഇന്ന് നേരല്ല നാളെയൊക്കെ ആയിട്ട് ഉമ്മാരെ പതുക്കനെ മാറ്റിയിട്ട് ഇവർക്ക് തീറ്റ കുറവ് കൊടുത്ത് ഇപ്പം നമ്മൾ ഇറച്ചി കോഴിനെ മേടിച്ചുകൊണ്ടിരിക്കണ കറിക്ക് ഇനി പതുക്കനെ ഇവരെ കറിക്ക് ഉപയോഗിക്കും. അപ്പം ചിലർ പറയും നിങ്ങൾ വളർത്തുന്ന കോഴിയല്ലേ, അതിനെ കറിക്ക് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? തോന്നിയേ പറ്റുള്ളൂ, അല്ലാണ്ട് പിന്നെ ഇതിൽ ലാഭമൊന്നുമില്ല. കാരണം അവർക്ക് ഞാൻ വെറുതെ പൂവന്മാർക്ക് തീറ്റ കൊടുത്തിട്ട് എനിക്ക് വലിയ അതിലൊന്നുമില്ല. ഒന്ന് രണ്ട് നല്ല പൂവനെന്ന് തോന്നണം, ഒന്ന് രണ്ട് പേരെ നിർത്തണം. കാരണം ഇനിയുള്ള മുട്ടയൊക്കെ വിരിയിച്ച് എപ്പോഴെങ്കിലും ഒരു കുഞ്ഞുങ്ങളുണ്ടാക്കണം എന്ന് തോന്നിയാൽ നേരത്ത് നല്ല പൂവന്മാർ വേണ്ട. ബാക്കി എല്ലാവരും നമ്മൾ ബാക്കി നമുക്ക് മുട്ട ആവശ്യമുള്ളൂ, അല്ലാണ്ട് കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഇവിടെ ഇത് ചെയ്യണില്ല.
കിട്ടിയാ?
മോളെ ഞാൻ നിന്നത് ഒന്ന് നോക്കട്ടെ.
ഭയങ്കര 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 ശൂരത
പിന്നെ കണ്ടായി
എന്നാ കേട്ടാ പേടിച്ചിട്ടാന്നാണ്. എങ്ങനെയല്ലേ എന്റെ മുടി അല്ല മുടിന്ന് തൂവൽ ഇങ്ങനെ നിക്കണേ.
നല്ല രസമല്ലേ? മറ്റേ ബ്ലാക്കിനേക്കാൾ രസം ഇതിനെ കാണാനല്ലേ?
അത് എനിക്ക് ബ്ലാക്ക് ഇഷ്ടായ.
എനിക്ക് ഇതിനെ ഇഷ്ടമായി. ഇത് കൊത്തും,
അത് പറഞ്ഞ ഭയങ്കര സാധനം.
ഇത് എന്നെ കൊത്തും. വേറെ കോഴികളൊന്നും അങ്ങനെ കൊത്താറില്ല. ഇതും വേറൊരു കോഴിയും കൂടി ഉണ്ട് ഇതിൽ.
എന്റെ കാലിന്റെ കണ്ട കളറ്
ഒരു കോഴി അംഗവൈകല്യമുള്ളതുണ്ട്, ഒരു പൂവൻ, വിരലുകളൊന്നും ഇല്ലാത്തത്. ആര്?
ആരെ പേടിപ്പിച്ചതാ
ആ അതെ, ആ പൂവൻ.
അവിടെ.
ആ പൂവൻ ഒറ്റ വിരലുമില്ല.
ആ വിരലില്ല, നെഗില്ലാത്ത കോഴി.
നോക്കി,
വിരലുണ്ട് നെഗില്ല.
നഖല്ല, വിരലിന് നീട്ടമില്ല.
ഞാൻ വന്നവനെ ഓടും.
ചെറുപ്പത്തിൽ ഇനി എലി അങ്ങ് കടിച്ചു പോയതാണാവോ? അല്ല, എലി വരാറുണ്ട് കൂടുതൽ.
ആ ഓ സന്തോഷേ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കോഴിയുടെ വിശേഷങ്ങൾ. ഇതേ വാത്തകള്, വാത്തകൾക്ക് ഞാൻ ടാങ്ക് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ടാങ്ക് ഉണ്ടാക്കണം. ഞങ്ങളുടെ വീട് മാറുന്നതിൻ്റെ ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെയായിട്ട് ഒരു ചെറിയ, പണ്ട് നമ്മുടെ ECO OWN MEDIA video കാണാറുള്ളവർക്ക് അറിയായിരിക്കും, ഇവിടെ ഒരു കുഞ്ഞു കുളം ഉണ്ടായിരുന്നു, താറാവുകൾ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നു. അപ്പം ആ കുളം ഇവിടെ ഇനി വീണ്ടും കുത്തി ഉണ്ടാക്കണം. മണ്ണ കുറച്ചെടുക്കപ്പം ഒന്ന് കുത്തി ഉണ്ടാക്കിയ സെറ്റപ്പായിരിക്കും. അപ്പം ഇനി ഇവിടെ കുളം കുത്തി ടർപ്പായിട്ട് വാത്തകളതിൽ ഇറക്കണം. വാത്തകൾക്ക് ഞാൻ അപ്പുറത്ത് കൂടൊക്കെ ഉണ്ടാക്കി, പക്ഷെ വാത്തകൾക്ക് അവിടെ കിടക്കാൻ താല്പര്യമില്ല.
വാത്തകൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഉണ്ടാക്കിയാണത്.
ആ എന്തായിട്ടുള്ള ഉള്ളി പോവാത്തെ?
അവർക്ക് ഇഷ്ടമില്ല, അവർക്ക് കോഴിയുടെ കൂടെ കോഴിക്കൂട്ടി കയറി കിടക്കണം.
അതിന് മനസ്സിലായിണ്ടാവില്ല.
അപ്പോൾ അതിൻ്റെ ഇനി മുകളിലത്തെ ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. മനസ്സിലാവണമെന്നില്ല, അവരെ പിടിച്ചാലും ഉള്ളി കൊണ്ടിട്ടുണ്ട് ഒരു ചാടിപ്പൊന്തം.
ഉം.
ആർക്കാണ് മനസ്സിലായില്ല. അവണ് ഞാൻ ഉണ്ടാക്കിയ കൂട് കൂട് സൂപ്പർ കൂടുണ്ടോ. ഞാൻ ഇഷ്ടിയൊക്കെ വെച്ച് കെട്ടി,
അത് കൊണ്ടുവന്നപ്പോ തന്നെ ഇതില് കൊണ്ടിട്ടായിരുന്നെങ്കി ചെലപ്പോ.
അതിനന്ന് കൂടുണ്ടായില്ലല്ലോ. ഇനി ഇതൊന്ന് മുകളിലേക്ക് വലിച്ചു കെട്ടി വെള്ളം വീഴാത്ത തരത്തിലൊന്ന് സെറ്റാക്കാനുണ്ട്.
ആ ഉം.
അതങ്ങനെ. പിന്നെ ECO OWN MEDIA video ECO OWN MEDIA video ഞാനിപ്പോൾ ഇടാറില്ല, പുറത്തൊന്നും പോയി ഷൂട്ട് ചെയ്യാറില്ല. കുറേ പേര് കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തവരുണ്ട് കേട്ടോ. കുറേ പേര് എന്ന് പറഞ്ഞാൽ കുറേ പേര് നമ്മൾ വീഡിയോ ഇടുമ്പോൾ പണ്ടേ തുടങ്ങി നമ്മൾ വീഡിയോ ഇടുമ്പോൾ തുടങ്ങി കാണാറുള്ളവരും വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാറുള്ളവരും അങ്ങനെ കുറേ പേരുണ്ട്. എല്ലാവരോടും എന്നിട്ട് പറയാം, എല്ലാവരോടും നന്ദി മാത്രം പറയാനുള്ളൂ. കാരണം അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോഴും കുറേ പേര് മെസ്സേജൊക്കെ ചോദിക്കുക, എന്താ വീഡിയോ ഇടാത്ത, എന്ത് പറ്റിയെന്നൊക്കെ.
നേരിട്ട് കാണുമ്പോ ചോദിക്കും.
ആ നേരിട്ട് കാണുമ്പോഴും ചോദിക്കും എന്താ വീഡിയോ വരാത്തതെന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആക്ച്വലി ഞാൻ ഈ ചാനലിൽ വീഡിയോ ഇടണ്ടാന്ന് വിചാരിച്ചിരുന്നതാണ്. ഞാൻ വേറെ അപ്പുറത്ത് ഒരു റിയൽ ലൈഫ് എന്ന് പറഞ്ഞാൽ വേറെ ചാനൽ തുടങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ, ഈ കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നത്, ഇവരെ വളർത്തുന്നതും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആ ചാനലിലുണ്ട് ഒരു റിയൽ ലൈഫിൽ. ഇതിൽ കരിങ്കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് തവിടൊരു കരിങ്കോഴിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പം ഒരെണ്ണം കണ്ടിരുന്നു, ഒരു മൂന്നാല് കരിങ്കോഴികളെ അതിൽ കണ്ടിട്ടുണ്ട്. ഫുള്ള് ദേ അതിൻ്റെ എല്ലാവരും കറുത്ത കളറാണ്. പ്യുവർ കരിങ്കോഴിയാണെന്ന് വെച്ചാൽ അറിയില്ല, എങ്കിലും അത്യാവശ്യം നല്ല ഫുൾ കറുത്തിരിക്കേണ്ടത് കണ്ടോ അവനൊക്കെ. ഈ തൊപ്പി പോണു, തൊപ്പിക്കാരൻ. ഞാൻ കോഴീനെ ഇവിടെ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഇറക്കണതിന് മുമ്പ് തന്നെ ഇവിടെ ലോക്കലായിട്ടുള്ള ഷോപ്പുകളിലൊക്കെ പോയി ചോദിച്ചു കേട്ടോ, നിങ്ങൾ മുട്ട എടുക്കുമോ മുട്ട എടുക്കുമോ എത്ര രൂപയ്ക്ക് എടുക്കുമോ? അപ്പോൾ പലരും പറഞ്ഞു എട്ട് രൂപയ്ക്ക് എടുത്തോളാം, എത്ര മുട്ടയാണെങ്കിലും എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ കോഴികളെ ഇറക്കിയിട്ടേക്കണേ. മുട്ടയിടുന്ന സമയം വരെ അവിടെ നിർത്തുമെന്ന് എനിക്കറിയില്ല. കാരണം അമ്മയ്ക്കൊക്കെ എന്തെങ്കിലും വയ്യായ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് നോക്കാൻ വരാനൊന്നും ഇവിടെ ആരും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും വന്നാൽ എല്ലാത്തിനും ആ സമയത്ത് അപ്പം തന്നെ ഒഴിവാക്കും. ആർക്കെങ്കിലും പറഞ്ഞില്ലേ ആർക്കെങ്കിലുമൊക്കെ പിടിച്ചു കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിർത്തും, പറ്റണത്തോളം സമയം നിർത്തും. ഹണീനെയും റിയോനെയും നമ്മൾ നമ്മുടെ ഡോക്ടറിൻ്റെ ഒരു ഫാം ഒരു ഡോക്ടറെ കാണിക്കാറില്ലേ, ആ ഡോക്ടറിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് മാറ്റി. കാരണം ഇവിടെ കൊര ഭയങ്കര ഇഷ്യൂ. അപ്പോൾ അവനെ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ട് മാറ്റിയേക്കാണ്. ഇവന് ഇവനിവിടുത്തെ ഫാമിൻ്റെ കാവലാളായിട്ട് ഇവനിവിടെ ഉണ്ട്, മറ്റവൻ അവിടെ ഉണ്ട്. ഞങ്ങൾ വരുന്ന നേരത്തൊക്കെ അവനെ ബിങ്കോനെ അയച്ചു വിടും. ഞങ്ങൾ പോകുമ്പോഴും ബാക്കിയുള്ള ഫുൾ ടൈം ഇവനായിരിക്കും പുറത്ത്. ജോൺ രണ്ടുപേരും കൂടി ഒരുമിച്ച് അയച്ചിട്ടാ ഇവിടെ അടിപിടി നടക്കും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പറയാനുള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ. Bye bye.